ഇനി അഞ്ചാമത്തെ വിഭാഗം സഹോദരങ്ങളെ, ശിർക്ക് ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ, ശിർക്കിന്റെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. തൗഹീദുർ റുബൂബിയ്യ, ഈ ലോകത്തെ സൃഷ്ടിച്ചതും പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും അതിലുള്ള മനുഷ്യരെ, അതുപോലെ തന്നെ കൊടാനുകോടി ജീവജാലങ്ങളെ, ഗാലക്സി കൂട്ടങ്ങളെ, സൂര്യനെ, ഭൂമിയെ, ചന്ദ്രനെ, മരങ്ങളെ എല്ലാം സൃഷ്ടിച്ച റബ്ബ്. ആ റുബൂബിയ്യത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിനെ നമ്മൾ ഏകനാക്കണം. അതിൽ ശിർക്ക് സംഭവിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തൗഹീദുൽ ഉലൂഹിയ്യ, ആരാധനയുടെ വിഷയത്തിൽ റബ്ബിനെ ഏകനാക്കണം. അതിൽ നമുക്ക് ശിർക്ക് സംഭവിക്കാൻ പാടില്ല. തൗഹീദ് അൽ അസ്മാ വസ്സിഫാത്ത്, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കണം. അതിൽ പങ്കു ചേർക്കാൻ പാടില്ല. അധികം ആളുകളും പങ്കു ചേർത്തുകൊണ്ടല്ലാതെ വിശ്വസിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചു, അറിയാതെ ശിർക്ക് സംഭവിച്ചു പോകുന്നുണ്ട്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റുകൾ വരാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അമൽ ചെയ്ത കാരുണ്യത്തിന്റെ പ്രവാചകനോട് വരെ ഖുർആനിന്റെ ഉപദേശം എന്താ? ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് ഏതെങ്കിലും ഒരാളോടല്ല പറഞ്ഞത്, റസൂലിനോട് പറയാം. റസൂലെ, താങ്കൾക്ക് ശിർക്ക് സംഭവിച്ചാൽ ലയഹ്ബതന്ന അമലുക, താങ്കൾ ചെയ്ത കർമ്മങ്ങളെല്ലാം ബാത്തിലായി പോകും. മാത്രമല്ല വലതകൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അത് റസൂലിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിർക്ക് നമുക്കും സംഭവിക്കാം. അതിനെ നമ്മൾ കരുതിയിരിക്കണം. തൗഹീദ് അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകണം. അഞ്ചാമത്തെ വിഭാഗം കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്തതേതാ? ജീവിതത്തിൽ ശിർക്ക് ചെയ്യുന്ന ആളുകൾ. ഒരു ഹദീസും കൂടെ പറയാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, അതദറൂന മൽ മുഫ്ലിസ്? സഹാബത്തെ, പാപ്പരായ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ വലാ ദീനാർ. പണമില്ലാത്ത, ദിർഹമില്ലാത്ത, ദീനാറില്ലാത്തവരാണ് റസൂലെ പാപ്പരായ ആളുകൾ. പ്രവാചകൻ തിരുത്തി കൊടുക്കുന്നു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മത്തിൽ അവൻ പരലോകത്ത് കടന്നു വരും. യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്ത്, നോമ്പ് കൊണ്ടും സകാത്ത് കൊണ്ടും നമസ്കാരം കൊണ്ടും ഒരുപാട് അമലുകളുമായി നാളെ കടന്നു വരുന്ന വിഭാഗമാണ്.
വലാകിൻ ഖദ് ശതമ ഹാദാ, മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയ ആളായിരിക്കും. വഖദഫ ഹാദാ, മറ്റുള്ളവരെ അപമാനിച്ചവരായിരിക്കും. വഅക്ലു മാലു ഹാദാ, സമ്പത്തിന് അനർഹമായി അപഹരിച്ച വ്യക്തിയായിരിക്കും. വളറബ ഹാദാ, മറ്റുള്ളവരെ ഒരു കാരണവുമില്ലാതെ അടിച്ച വ്യക്തിയാണ്. വസഫക ദമ ഹാദാ, മറ്റുള്ളവരുടെ രക്തം ചിന്തിയ മനുഷ്യനാണ്, മറ്റുള്ളവരെ പരിഹസിച്ചവനാണ്, മറ്റുള്ളവരെ കളിയാക്കിയവനാണ്, മറ്റുള്ളവർക്കെതിരെ ആക്ഷേപമുന്നയിച്ചവനാണ്. ഇതൊന്നും ആളുകൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. എല്ലാ അമലുകളും ഉണ്ടാവും, പക്ഷേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരെങ്ങനെ കളിയാക്കും, പിച്ചിച്ചീന്തും, അതുപോലെ തന്നെ കുത്തുവാക്കുകൾ പറയും, കാരണമില്ലാതെ മറ്റൊരാളെ അടിക്കും. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് പല ആളുകളും കാണാറുള്ളത്. പക്ഷേ അതിന്റെ ഗൗരവം എത്രയെന്നറിയോ? നാളെ പരലോകത്ത് ഈ ആളുകൾ കടന്നു വരുമ്പോ ആരെയാണോ നമ്മൾ ആക്രമിച്ചത്, ആക്രമിക്കപ്പെട്ടവന് നമ്മുടെ നന്മകളെല്ലാം എടുത്തു കൊടുക്കും. നോക്കൂ നിങ്ങൾ, നമ്മൾ എന്ത് നന്മ ചെയ്തോ, നമ്മൾ ആരെയാണ് തെറി പറഞ്ഞത്, ആരെയാണ് കളിയാക്കിയത്, ആരെയാണ് അടിച്ചത്, ആരുടെ സമ്പത്താണ് അനർഹമായി അപഹരിച്ചത്, അവർക്ക് നമ്മുടെ അമലട് കൊടുക്കും. നമ്മുടെ സൽക്കർമ്മങ്ങൾ തീർന്നാലോ, നമ്മൾ ആരെയാണോ ആക്ഷേപിച്ചത്, ആരെയാണോ കുറ്റപ്പെടുത്തിയത്, അവരുടെ തിന്മകൾ ഇങ്ങോട്ടും തരും. അവർക്ക് നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് മൊത്തം തിന്മയിരിക്കും. അതാ റസൂൽ ആ പദം പ്രയോഗിച്ചത്, മുഫ്ലിസ്, പാപ്പരായവർ. ഒന്നുണ്ടാവൂല. അവസാനം തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് അവൻ എറിയപ്പെടും. കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്ത വിഭാഗങ്ങളാണ്. നമ്മളെ അമലുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ഇനി റമദാനിൽ നോമ്പനുഷ്ഠിക്കാൻ പോകുന്ന ആളുകളാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ റബ്ബന തഖബ്ബൽ മിന്നി, റബ്ബേ ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ, എന്നിൽ നിന്ന് സ്വീകരിക്കണേ. ഒരു സ്വതക്ക നിർവഹിച്ചാൽ നമ്മൾ പറയുക റബ്ബന തഖബ്ബൽ മിന്നി. ഒരു നമസ്കാരം കഴിഞ്ഞാൽ റബ്ബന തഖബ്ബൽ മിന്നി. ഒരു സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ റബ്ബന തഖബ്ബൽ മിന്നി. ആ പ്രാർത്ഥന നമ്മൾ പറയണം. ആ പ്രാർത്ഥനയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയത്തിന്റെ തൂണുകൾ പടുത്തുയർത്തിയ സമയത്ത് പ്രാർത്ഥിച്ചത്. വെറുതെ അല്ല. വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്ന് ഈ കർമ്മത്തെ സ്വീകരിക്കണേ. എന്നിട്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.